എന്താ ഇവിടെ നമ്മളെ വണ്ടി വന്നിട്ടാ കയറിക്കോ. ഓപ്പണായി.
انتبه للفجوة بين الرصيف والقطار.
ഏ
الوجهة هي
ഇങ്ങോട്ട് നിങ്ങൾ എടുക്കാം, അങ്ങോട്ട് ആൾക്കാർ
Next station.
ആളെ നിൽക്കാൻ കഴിയാ, നിൽക്കാൻ അടിക്കേ ഇരിക്കറ ആരും ചെല്ലുന്ന വാ. യൂണിഫോം ഇട്ട ആളുണ്ടാകുന്ന നോക്കിയാൽ കഴിയും.
അണ്ടർഗ്രൗണ്ടല്ലേ നമ്മൾ വന്നത്. പിന്നെയും ഇതാ താഴോട്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും ഉണ്ടാകും താഴോട്ട്. മാറിക്കയറാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് അടുത്ത ലൈനിലേക്ക്. ഇത് സ്റ്റേഷൻ 15, ബ്ലൂ ലൈൻ. നമ്മൾ മാറിക്കയറിയിട്ടാ ഇപ്പോൾ അടുത്ത വണ്ടിയിലുള്ള ഇതിൽ സീറ്റ് കിട്ടി. അങ്ങനെ നല്ല കയറി കുത്തിർന്നോണ്ടായിട്ട്.
المحطة التالية هي.
ഇത് എത്രയോ അടിയിലാണ് ഇത് ഉള്ളത് കേട്ടോ സ്റ്റേഷൻ. ഇതിൻ്റെ അടിയിൽ നിന്ന് ഇത്ര ഒരു സ്റ്റെപ്പ് കയറി വന്നാൽ ഇപ്പോൾ രണ്ടാമത്തത്. പിന്നെ മുകളിലേക്ക് കയറാൻ. ഇത് മുകളിലേക്ക് കയറി കയറിയിട്ട് പിടിഞ്ഞല്ലോ. എത്രയോ അടിയിലാണ് കേട്ടോ ഈ സംഭവം.
അതേത് മാളിലേക്ക് പോകുന്ന വഴിക്ക്.
നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാ മെട്രോയിൽ വന്ന് പുറത്തിറങ്ങി. ഇതാണ് ബത്ത. ബത്തക്കാണ് നമ്മൾ വന്നത്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് ബത്ത. ബത്ത കണ്ട ബത്ത. ഇവിടെ മീൻ മാർക്കറ്റ്, മീനിൻ്റെ ഷോപ്പാണ് ഇത്. ഇതാ ഏത് മീൻ വേണം കിട്ടും ഇവിടെ. ഏടത്തേക്കെന്ന് അറിയാണ്ട് ഒരു തലയും പാലും ഇല്ലാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും.
കേട്ടേക്കുന്നറിയാം.
ഏടുക്കുന്ന ഇപ്പോൾ ആർക്കും അറിയില്ല.
10-20.
ബത്തയെന്ന് പറഞ്ഞിട്ട് ബത്തക്ക് എത്തി.
അങ്ങനെ എന്ത് പറയുന്നത്? കേട്ടേക്കുന്നറിയാം.
അല്ല, ബത്തയെന്ന് പറഞ്ഞിട്ട് ബത്തക്ക് എത്തി.
10-20 കിട്ടുന്ന.
ബത്തയിൽ ഇപ്പോൾ എടുക്ക് പോകുന്നത് ആർക്കും ഒരു ഐഡിയ ഇല്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാ കരിമ്പിൻ ജ്യൂസ് വേണമെങ്കിൽ കേട്ടോ ഇവിടെ. വേണ്ട, സൗദിയിൽ വന്നിട്ട് കരിമ്പിൻ ജ്യൂസ് ഒന്നും കിട്ടില്ല എന്ന് വിചാരിക്കണ്ട. ബത്തയിൽ വന്നാൽ കിട്ടാത്ത സാധനമില്ല. എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. ഇത് നമ്മളൊരു നാട് തന്നെയാണ് ബത്ത എന്ന് പറയുന്നത്. എന്താ ആ ഫുള്ള് മലയാളികളും ഹിന്ദിക്കാരും പാകിസ്ഥാനികളും പറ്റിയുണ്ട്. സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര അതൊക്കെ ചെല്ലും പോലെ. ബിൽഡിംഗ് ഒക്കെ നോക്കി എത്ര വർഷം പഴക്കമുള്ള ബിൽഡിംഗ് അറിയാം. ഏത് സമയത്ത് മറിഞ്ഞു പോകുന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളത്. ബസ്സുണ്ട്, ബസ് ഇതാ, ഇതാണ് ടാക്സി. ഇവിടെ ഫുള്ള് ട്രാവൽസും കാര്യങ്ങളാണ്. ഉംറക്ക് പോകുന്ന, ഇതൊക്കെ ഉംറക്ക് പോകുന്ന ബസ്സാണ്. കണ്ടോ?
അത് വലിയ ഹോട്ടലാന്ന് തോന്നുന്നു. അല്ല അല്ല,
അൽ മദീന സൂപ്പർ മാർക്കറ്റ് എന്നിട്ട് പോകുന്നുണ്ട്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നതാണെന്നില്ല എടുത്തോളം. കാലെല്ലാം നമ്മളെ വാങ്ങി. ഏ കേട്ടാ കേട മദീന എവിടെ നടക്കുന്നല്ലാതെ എത്തുന്നില്ലല്ലോ. നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമല്ലേ, എത്തുന്നാണെന്നില്ലല്ലോ. എന്ത് കഥ ആസിജ? നടക്കാൻ തുടങ്ങിയിട്ട് കുറേ അല്ലേ, എത്തുന്നില്ലല്ലോ. മദീനൊക്കെ എത്തിയിട്ടുണ്ട്. അൽ മദീന സൂപ്പർ മാർക്കറ്റ് എൻട്രൻസിലേക്ക് കൂടി.
അതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ് ഗൈസ്.
ഹലോ ഗൈസ്, മദീന സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ബച്ചിയാണ്. ബച്ചി എന്ന് പറയുന്നത്
അതിന്റെ ഉള്ളിൽ പോയി നോക്കാം.
ആ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം. നടന്ന് നടന്ന് അവസാനം ഇവിടെ എത്തി നോക്കുമ്പോൾ ഉണ്ടല്ലോ മദീന ബന്ദ്.
അത് ഞാൻ വന്ന് ഗൈസ്. ബന്ദ് ഹോ ഗയാ ഭായ്, ബന്ദ് ഹോ ഗയാ.
ഇത് ഒന്നൊന്നര പണിയായോ. ഇത് പിന്നെയും കേറുന്നീ കീന്ന് അല്ലാണ്ടില്ലേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല.
ബസ് വേണ്ട.
ഇതുവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. ഇതാ റോഡിൻ്റെ അപ്പുറത്തേക്ക് മേൽപ്പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പാലത്തിൻ്റെ മുകളിലൊന്ന് വ്യൂ ഇങ്ങനെ അതാ എങ്ങനെയുണ്ട് കുറച്ച് സെറ്റപ്പ് ഇവിടെ. പാമ്പ്രാക്ക്, മധു, സിഗരറ്റ്.
വേറാണെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് കയറുന്നുമില്ല, തിന്നിറാന്നല്ലേ.
ഹോട്ടലിന്റെ പേരും പറഞ്ഞ് നടക്കുന്നു.
ആ, ഏതോ ഒരു ഹോട്ടലിൻ്റെ പേരും പറഞ്ഞിട്ട് അതിനെ നോക്കിയിട്ട് നടക്കുന്നുണ്ട്. ഇതാ ഈ പള്ളിയുണ്ട, പുരാതന പള്ളി, പഴയ കാലത്തെ പള്ളിയാണ്. ആയിരത്തി എത്ര വെച്ച്?
അത്രയും അറിയില്ല.
ആ, വച്ചിക്കറിയാല, ഞങ്ങൾക്കും അറിയാല. പഴയ പള്ളിയെന്നറിയും. തേടി നടന്ന ഹോട്ടൽ ഇതാടെ, റെസ്റ്റോറൻറ്റ് പാരഗൺ. ഇവിടെ നോക്കിയാലും കരിമ്പിൻ ജ്യൂസാണ്. ഇതാ തേടിയും കരിമ്പ്
ഞാൻ
വേണ്ട, ഇതാടിയും കരിമ്പ്. നമ്മളെ നാട് തന്നെയാണ്. എന്താ എല്ലാ സാധനവും ഉണ്ടാവും. ഇതാ
ايوه صور صور. ايوه ايوه ايوه.
എന്താ ഏത് സാധനം വേണമെങ്കിലും ഉണ്ട്.
ايوه، كله فيه، كله موجود.
ആ, കൊല്ലം മോജോ, ആ കൊല്ലം മോജോ, കൊല്ലം മോജോ.
تنباكو، جوتكا، سيجريت، في ملهوت. ايوه.
ആ
ഇല്ല.
അയ്വാ. ആ, ഓർഡർ കൊടുത്താ
ഇല്ല, എല്ലാവരും
ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു സൈഡ് നെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
ബ്ലാങ്കറ്റ്, ബ്ലാങ്കറ്റിൻ്റെ മഹാസാഗരം. ഈ സൈഡെല്ലാം മൊത്തം ക്ലോസ്. പെരുന്നാളല്ലേ. ചെരുപ്പ് വേണമെങ്കിൽ ചെരുപ്പ്, ബ്ലാങ്കറ്റ് വേണമെങ്കിൽ ബ്ലാങ്കറ്റ്. ഷോപ്പ് വീടെല്ലാം ക്ലോസ് അല്ലേ, ആകെ കുറച്ചെണ്ണം മാത്രം ഓപ്പൺ ആയിട്ടുള്ള. ഇവിടെ പച്ചക്കറി കച്ചവടം ചെയ്തുകൊണ്ട്.
കോഴി വേണം, കോഴി. അത് കോഴി വേണം, കോഴി. ഉള്ള മീൻ.
National Museum. Please change here for Green Line.
Full തിരക്കാണ്.
المحطة التالية هي
ബച്ചിന്റെ വർക്കോട് കൂടി ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Okay, bye.